പത്തനംതിട്ടയിൽ ഇരുപതംഗ സംഘത്തെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ SI ജിനുവിന് ഗുരുതര വീഴ്ചയെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. പത്തനംതിട്ട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മർദ്ദനമേറ്റവരുടെ മൊഴി രേഖപ്പെടുത്തി. പരിക്കേറ്റവർ ചികിത്സയിൽ കഴിയുന്ന പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. വിശദാംശങ്ങളുമായി ശ്രീരാജ് ബാബു ഉണ്ട്. ശ്രീരാജ്, എന്തിനാണ് ഇയാൾ ഇത്തരത്തിലൊരു മർദ്ദനം നടത്തിയത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം?
അതിരാ കേവലം SI Jinu മാത്രമല്ല, SI ജിനുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥരാണ് രാത്രി 11 മണിയോടുകൂടി ഈ വഴിയിൽ റോഡ് സൈഡിൽ നിന്ന കല്യാണ ചടങ്ങ് കഴിഞ്ഞ്, കല്യാണ സൽക്കാര ചടങ്ങ് കഴിഞ്ഞ് അവിടെ എത്തിയ ആളുകളെ ക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായത്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയായിരുന്നു മർദ്ദനം നടന്നത്. ഇവർ അടൂരിൽ ഒരു കല്യാണ ചടങ്ങിന് പോയി തിരിച്ചു വരികയായിരുന്നു. പത്തനംതിട്ട KSRTC bus സ്റ്റാൻഡിന് സമീപം വെച്ചായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു ആക്രമണം ഉണ്ടായത്. ഇവർ വാഹനം നിർത്തി അവിടെ ഇറങ്ങി. വാഹനത്തിൽ 20ഓളം പേർ ഉണ്ടായിരുന്നു. അതിൽ ഒരു 6ഓ 7ഓ പേരായിരുന്നു പുറത്തിറങ്ങി നിന്നിരുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളായിരുന്നു പുറത്തുണ്ടായിരുന്നത്. അവർ അല്പസമയം അവിടെ ഇറങ്ങി നിൽക്കുന്ന ആ സമയം കൊണ്ട് തന്നെ ഒരു പോലീസ് വാഹനം അവിടെ വളരെ വേഗത്തിൽ വന്നെത്തുകയും ഒന്നും ചോദിക്കാതെ ഇവരോട് എന്താണ് ഇവിടെ നിൽക്കുന്നത് എന്ന കാര്യം പോലും തിരക്കാതെ നേരെ ഈ SI ജിനുവിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇറങ്ങി മർദ്ദിക്കുകയായിരുന്നു. അതിൽ പലരും സിവിൽ ഡ്രസ്സിലായിരുന്നു ഉണ്ടായിരുന്നത്, യൂണിഫോമിലല്ലായിരുന്നു. എന്നാൽ ചില പോലീസ് ഉദ്യോഗസ്ഥർ യൂണിഫോമിലും ഉണ്ടായിരുന്നു. എന്തായാലും ഈ SI ജിനുവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ ഈ ആളുകളെ ക്രൂരമായി മർദ്ദിച്ചിട്ടുള്ളത്. സ്ത്രീകൾക്കുൾപ്പെടെ പരിക്കുണ്ട്, കൈക്കൊടിവുണ്ട്. ശ്രീജിത്ത്, അദ്ദേഹം കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് പൊട്ടലുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ സിത്താരയുടെ കൈക്കാണ് ഒടിവുള്ളത്. എന്തായാലും 6ഓ 7ഓ പേരായിരുന്നു ആ വാഹനത്തിൻ്റെ പുറത്ത് ആ സമയത്ത് ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിലാണ് ഈ പോലീസ് വാഹനം വളരെ വേഗത്തിൽ അവിടേക്ക് കടന്നെത്തുകയും ഇവരെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പത്തനംതിട്ട ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടാകുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നിലവിലിപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. SI ജിനുവിന് ഗുരുതര വീഴ്ച ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ ആളുകളെ കാര്യം പോലും തിരക്കാതെ എന്തിനാണ് അവിടെ നിൽക്കുന്നത് എന്ന തരത്തിലുള്ള വിഷയം പോലും തിരക്കാതെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് KSRTC Pathanamthitta KSRTC bus സ്റ്റാൻഡിൽ വെച്ചും ഒരു ചെറുപ്പക്കാരനെ ഇത്തരത്തിൽ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഒരാഴ്ച എടുത്തു കഴിഞ്ഞാൽ തന്നെ 4ഓ 5ഓ തവണയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ച ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ആരും തന്നെ ആ പോലീസ് സംഘത്തിന്റെ കൂടെ ഉണ്ടായിരുന്നില്ല. നമുക്ക് ഇന്നലെ ദൃശ്യങ്ങളിൽ തന്നെ നമ്മൾ അവിടെ എത്തിയപ്പോൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നമ്മൾ എത്തിയ സമയത്ത് തന്നെ നമ്മളോട് സംസാരിച്ചിരുന്നവരിൽ പരിക്ക് പറ്റിയ സ്ത്രീകൾ ഉൾപ്പെടെയുണ്ട്. അവരുൾപ്പെടെയാണ് ഈ വാഹനത്തിന് പുറത്ത് KSRTC bus സ്റ്റാൻഡിനോട് ചേർന്ന സ്ഥലത്ത് നിന്നിരുന്നത്. ആ സ്ത്രീകൾ ഉൾപ്പെടെ അവിടെ നിൽക്കുമ്പോഴാണ് പോലീസ് എത്തി ലാത്തി കൊണ്ട് തലയ്ക്കുൾപ്പെടെ അടിക്കുന്ന സാഹചര്യമുണ്ടായത്. ഈ ലാത്തി അടി ഏറ്റ് ഓടുന്നതിനിടയിൽ ഇവർ മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. മറിഞ്ഞു വീണും ഇവരുടെ കൈക്കെല്ലാം തന്നെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അത്തരത്തിലുള്ള വലിയ അതിക്രമം തന്നെയാണ് പത്തനംതിട്ടയിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. നിലവിലിപ്പോൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെയാണ് പരിക്കേറ്റ ശ്രീജിത്തിനെയും അദ്ദേഹത്തിന്റെ ഭാര്യ സിത്താരയും അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ DYSP നന്ദകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തി അവരുടെ മൊഴിയെടുത്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഗുരുതരമായ വീഴ്ച പത്തനംതിട്ട പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. യാതൊരു പ്രകോപനവുമില്ലാതെ അല്ലെങ്കിൽ യാതൊരു കാരണവും കൂടാതെ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് പോലും തിരക്കാതെ 11 മണി സമയത്ത് അതിക്രൂരമായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ ക്രൂരമായി അത് ആക്രമിക്കുന്ന ഒരു സമീപനമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ആതിര.